എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. നമുക്ക് നോക്കാം ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ക്രെയിൻ ഓപ്പറേറ്റർമാരെ ആവശ്യമുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് ടൺസിന്റെ ക്രെയിൻ ഓപ്പറേറ്റേഴ്സിനെയാണ് ആവശ്യമുള്ളത്. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന, എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ആളുകളെയാണ്, ക്രെയിൻ ഓപ്പറേറ്റേഴ്സിനെയാണ് സൗദി അറേബ്യയിലേക്ക് ആവശ്യമുള്ളത്. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് ഉണ്ടാവുക. പ്ലസ് അക്കോമഡേഷൻ ആയിരിക്കും ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഓവർ ടൈം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഫിക്സഡ് സാലറി മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ, അവിടുന്ന് ഏണിങ്സ് ആയിട്ട് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓർക്കുക, മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ക്രെയിൻ ഓപ്പറേറ്റേഴ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. ഇതൊരു ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് വളരെ ചെറിയൊരു എക്സ്പെൻസിൽ, അതായത് ഒരു പതിനായിരം രൂപ മാത്രമേ സർവീസ് ചാർജ് വരുന്നുള്ളൂ, അങ്ങനെ ഒരു പോകാൻ പറ്റുന്ന ഒരു അവസരമാണിത്. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് Q C engineer civil, Q C engineer M E P, Q C engineer E L V, Q C engineer communication എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. അതേപോലെ civil engineer, electronic security system engineer, mechanical engineer, electronic security, civil supervisor, system supervisor എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. മിനിമം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഫീൽഡിലാണ് ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതെങ്കിൽ പോലും ഇതിലേക്ക് പരിഗണിക്കുകയില്ല. മിനിമം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. ഫ്രീ റിക്രൂട്ട്മെന്റ് ആണിത്. ക്ലയന്റ് ഇന്റർവ്യൂ കൊച്ചിയിൽ വെച്ചിട്ട് ഒന്നാം തീയതി, അതായത് മെയ് ഒന്നാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ പങ്കെടുക്കാൻ താല്പര്യമുള്ള, യോഗ്യതയുള്ളവർ, താല്പര്യമുള്ളവർ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, ജിദ്ദയിലേക്കാണ്. ജിദ്ദയിലേക്ക് സൗദിയിലെ ഒരു ജർമ്മൻ ഹോസ്പിറ്റലിലേക്ക് അമ്പത് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പതിനൊന്ന് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. ആയിരത്തി മുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ആയിരത്തി മുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം മുപ്പതിനായിരം ഇന്ത്യൻ രൂപ. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ആളുകളെയാണ്, അമ്പതോളം പേരെയാണ് ഇവിടേക്ക് ആവശ്യമുള്ളത്. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബേസിക് അറബിക് സംസാരിക്കാൻ കഴിഞ്ഞാൽ മതി. മറ്റു ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. നിങ്ങൾക്ക് ക്ലീനിങ്ങിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പതിനൊന്ന് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ജിദ്ദയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസി, പുതുതായി വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ജ്യൂസ് മേക്കർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇരുപത്തൊന്നിനും മുപ്പത്തി രണ്ടിനും ഇടയിൽ പ്രായമുള്ള, അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന, നാട്ടിൽ നിങ്ങൾക്ക് ജ്യൂസ് മേക്കറായിട്ട് രണ്ട് വർഷമുണ്ടെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് ഒമാൻ റിയാലാണ്. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തി മൂവായിരം ഇന്ത്യൻ രൂപയായിരിക്കും സാലറി ആയിട്ട് ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. ഇരുപത്തി ആറ് ദിവസമായിരിക്കും നിങ്ങൾക്ക് ഒരു മാസം ഡ്യൂട്ടി ഉണ്ടാവുക. അതായത് വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മന്ത്ലി നാല് ദിവസം നിങ്ങൾക്ക് ലീവ് എടുക്കാവുന്നതാണ്. ഇരുപത്തൊന്നിനും മുപ്പത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള, അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് വാട്ടർ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്, വാൻ സെയിൽസ്മാൻ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നമുക്ക് നോക്കാം അതിന്റെ ഡീറ്റെയിൽസ്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സെയിൽസ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സെയിൽസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മുപ്പത്തി രണ്ട് വയസ്സിന് താഴെയായിരിക്കണം നിങ്ങളുടെ പ്രായം. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും. സെയിൽസ്മാൻ, വാൻ സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണെങ്കിൽ രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ വാട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് വാട്ടർ കമ്പനിയായ ബെറൈൻ വാട്ടർ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ഹുസൈൻ അൽ ഷംരി കമ്പനിയിലേക്ക്, അറാംകോ പ്രൊജക്റ്റിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. രണ്ടായിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഓവർ ടൈമും എടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ E C R, E C N R passport ഉള്ളവരെ ഇതിലേക്ക് ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാം. അതിന്റെ എക്സ്ട്രാ പേയ്മെന്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കൂ പരിഗണിക്കുകയുള്ളൂ എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ യോഗ്യത. അതായത് നിങ്ങൾക്ക് മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് അത് വാലിഡ് ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല. എന്നാൽ Saudi heavy valid drive Saudi heavy driving licence നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ആ, സൗദി അറേബ്യയിലെ ഹുസൈൻ അൽ ഷംരി കമ്പനിയിലേക്കാണ് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി, പുതുതായിട്ട് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി യു എ ഇയിലേക്കാണ്, ദുബായിലേക്കാണ്. എംപ്ലോയ്മെന്റ് എൽ എൽ സിയിലേക്ക് ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് വിസയാണ്. പ്ലംബർമാരെ ആവശ്യമുണ്ട്. ഒന്നോ രണ്ടോ പത്തോ വേക്കൻസി അല്ല, നൂറോളം പേരെയാണ് ആവശ്യമുള്ളത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട് ഈ ഒരു കമ്പനിയിലേക്ക്. നമുക്ക് നോക്കാം അതിന്റെ ബാക്കി ഡീറ്റെയിൽസ്. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ് സൗദി റിയാൽ മുതൽ, സോറി, ആയിരത്തി മുന്നൂറ് യു എ ദർഹം മുതൽ രണ്ടായിരത്തി എൺപത് യു എ ദർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അതായത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരും ഒരുപോലെ ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ഫിക്സ് ചെയ്യുക. കൂടാതെ പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാം. അതിന് എക്സ്ട്രാ പേയ്മെന്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. സൂം ഇന്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. പെട്ടെന്ന് പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. അതും ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് വിസയിൽ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഒന്നോ രണ്ടോ പ്ലംബർമാരെ അല്ല, നൂറോളം പ്ലംബർമാരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത് വയസ്സാണ്. നിങ്ങൾക്ക് S S L C qualification ഉണ്ടായിരിക്കണം. ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസും രണ്ടിൽ കൂടുതൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. അവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, സെലക്ഷൻ ഉറപ്പാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതുതായി വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. ഒരു ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെന്റ് ആണ്. ഷിർക്ക വിസയാണ്. ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ, മെക്കാനിക്കൽ ടെക്നീഷ്യൻ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്.
പത്ത് പേരെയാണ് ആവശ്യമുള്ളത്. അതായത് ഇലക്ട്രിക്കൽ ടെക്നീഷ്യനായിട്ട് അഞ്ച് പേരെയും മെക്കാനിക്കൽ ടെക്നീഷ്യനായിട്ട് അഞ്ച് പേരെയുമാണ് ആവശ്യമുള്ളത്. വിസ റെഡിയാണ്, ഇമ്മീഡിയറ്റ് ഫ്ലൈറ്റ് ആണ്. പെട്ടെന്ന് പോകാൻ കഴിയുന്നവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ മൂവായിരം സൗദി റിയാൽ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ വരെ ആയിരിക്കും സാലറി. എന്നാൽ ഇതിലേക്ക് ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കുന്നില്ല. അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവില്ല, ഡോക്യുമെന്റ് സെലക്ഷൻ മാത്രമാണ്. അതും നമുക്കൊരു മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് ഇതിന്റെ റിസൾട്ട് അറിയാൻ കഴിയും. ജി സി സി റിട്ടേൺസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. നാൽപ്പത്തി നാല് വയസ്സ് വരെയാണ് പ്രായപരിധി. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. പല വീഡിയോകളിലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വേക്കൻസിയാണ് ഈ ഒരു വേക്കൻസി. ഒമാനിലെ കോഫി ഷോപ്പിലേക്കാണ് ഹെൽപ്പർ വേക്കൻസി ഉള്ളത്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ഇരുപത്തി ഏഴായിരം ഇന്ത്യൻ രൂപ. ഫുഡും റൂമും അവൈലബിൾ ആണ്. ഇതിലേക്ക് ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ വരെയുള്ള ജില്ലയിലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതിന്റെ ഉടമസ്ഥൻ ഒരു കണ്ണൂരുകാരനാണ്, മലബാറിയാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു ജില്ലയിലുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അതുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇതിലേക്ക് ഈ ജില്ലക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത്. വേറെ മറ്റൊരു കാരണവും ഇല്ല. ഇതിലേക്ക് ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. വേറെ യോഗ്യത കാര്യങ്ങളൊന്നും ഇംഗ്ലീഷോ മറ്റൊന്നും ആവശ്യമില്ല, എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ക്ലീൻ ഹെൽപ്പർ എന്നൊരു വേക്കൻസി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഹെൽപ്പർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ക്ലീനിങ്, സപ്ലൈ എന്നുള്ള വർക്കിലായിരിക്കും ഉണ്ടാവുക. അതായത് ഷോപ്പ് ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക. അതായത് എല്ലാവരും ആ ഷോപ്പിലെ എല്ലാവരും ആയിരിക്കും ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും കൂടിയിട്ടായിരിക്കും സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കൂടെ ഒരു കൂട്ടമായിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്, ഒറ്റക്കായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. ഇതിലേക്ക് ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിലായിരിക്കണം പ്രായം, എസ് എൽ സി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, ഈ പറഞ്ഞിട്ടുള്ള ജില്ലകളിലുള്ളവരായിരിക്കണം എന്നത് മാത്രമാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി യു എ ഇയിലേക്കാണ്. നമുക്ക് നിലവിലുള്ള പുതിയ വേക്കൻസി യു എ ഇയിലേക്കാണ്. യു എ ഇയിലേക്ക് ഒരു reputed F M C G കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് യു എ ഇ ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഇൻസെന്റീവും അവൈലബിൾ ആണ്. ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ത്രീ ടെൻ മാനുവൽ ഗിയറുള്ള വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ പരിഗണിക്കില്ല. യു എ ഇ ലൈസൻസ് ആയ three ten manual gear valid ആയിട്ടുള്ള, അത് എക്സ്പയർഡ് ആണെങ്കിൽ പോലും പരിഗണിക്കുന്നില്ല, വാലിഡ് ആണെങ്കിൽ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. ഇരുപത്തിരണ്ടിനും മുപ്പത്തി ഏഴിനും ഇടയിലായിരിക്കണം പ്രായം. S S L C qualification ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇന്റർവ്യൂ കാര്യങ്ങളില്ല, ഡോക്യുമെന്റ് സെലക്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രണ്ടായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ സോറി രണ്ടായിരത്തി ഇരുന്നൂറ് യു എ ഇ ദർഹം നിങ്ങൾക്ക് ബേസിക് സാലറി പ്ലസ് ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ കഴിയും. മാസം ഇന്ത്യൻ മണി അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. കൂടാതെ ഫുഡും അക്കോമഡേഷനും ഇവിടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈസൻസ് ഉള്ള താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി, നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി അല്ലെങ്കിൽ നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് നിരവധി തൊഴിൽ അവസരങ്ങളുണ്ട്. Pipe fitter, pipe fabricator, trailer driver, rigger three, labour construction എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികളുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവർക്കുമുള്ള അവസരങ്ങളാണ്. നമുക്ക് നോക്കാം ഈ ഒരു ജോലികളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ. പൈപ്പ് ഫിറ്റർ പോസ്റ്റിലേക്ക് രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഏകദേശം നാൽപ്പത്തിനാലായിരം ഇന്ത്യൻ രൂപ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. I T I diploma പാസ്സായിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കണം. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി പൈപ്പ് ഫാബ്രിക്കേറ്റർ പോസ്റ്റിലേക്കാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സൗദി റിയാൽ മുതൽ രണ്ടായിരത്തി മുന്നൂറ് സൗദി റിയാൽ വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് സാലറി പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ഏകദേശം ഒരു നാൽപ്പത്തി ആറായിരം ഇന്ത്യൻ രൂപ മുതൽ ഏകദേശം ഒരു നാൽപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ മുതൽ നാൽപ്പത്തി എട്ടായിരം ഇന്ത്യൻ രൂപയ്ക്ക് വരെയായിരിക്കും സാലറി ഉണ്ടാവുക. I T I diploma must ആണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കുന്നുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എന്നാൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ട്രെയിലർ ഡ്രൈവർ പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി റിഗർ പോസ്റ്റിലേക്കാണ്. റിഗർ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി മുന്നൂറ് സൗദി റിയാലാണ് സാലറി വരുന്നത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി ലേബർ കൺസ്ട്രക്ഷൻ പോസ്റ്റിലേക്കാണ്. ആയിരത്തി മുന്നൂറ് സൗദി റിയാലാണ് സാലറി. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആവശ്യമില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. E C N R passport ഉള്ളവരെ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നുള്ളൂ. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. എല്ലാ പോസ്റ്റുകളിലേക്കും നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെയുമാണ് പരിഗണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കേണ്ട.